ആരെങ്കിലും രാവിലെ എണീറ്റ് ഇത്രയും ചിരിക്കുന്ന കൊച്ചിനെ കണ്ടിട്ടുണ്ടോ? ഓ ചിരിച്ചേ അവല് രാവിലെ എണീറ്റ് ചിരിക്കുന്ന നോക്കി. ഇന്നെന്നെ വെളുപ്പിനെ എണീറ്റേ? എന്തിനാ അവല് രാവിലെ എണീറ്റേ? ദേ ഒരെണ്ണം കൂടെ ഉണർന്നിരിക്കുന്നു. ദാ പോയി മൂത്രം ഒഴിക്കടാ. ചിലുമ്മ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്.
മഴയാ.
അവളെ മറ്റോള് പോയി.
ആ, അവള് പോയി. എന്നൊരു മടിയായിരുന്നേ.
അവൻ കുണുങ്ങി കുണുങ്ങി പോകുന്നുണ്ട്. വേണ്ട, നീ പോവണ്ട. കല്ലു പിന്നെ ഇവിടെ വരാന്തയിലേ കിടക്കും. നനഞ്ഞിട്ട് വന്നോ കല്ലു? ദേ പോകുന്നൊരുത്തൻ മൂത്രമൊഴിക്കാൻ പോകുന്ന പോക്കാ നനഞ്ഞ്. ഇനി വരുമ്പോൾ തോർത്തി കൊടുക്കണം. എന്ത് മഴയാന്ന് നോക്കി. പാത്തും പോയിട്ടുണ്ട്. അതുകൊണ്ട് പാത്തു പാത്തുവേ ആ വഴി പോയിട്ടുണ്ട്. ആഘോഷിക്കുക. കല്ലുവിന് ഇത്തിരി തുണിയില്ലാണ്ട് ഉറങ്ങാൻ പറ്റൂല. കിടന്നു വിരിച്ചു ചഞ്ഞിട്ടുണ്ട്, വിരിച്ചു. പാത്തുവേ ഓടി വായോ. പാത്തു ഓടി വാ, ആലോചിക്കണ്ട, വാ തോർത്തി തരാം. ദേണ്ട് ദേണ്ട് പോന്നൊരെണ്ണം നനഞ്ഞ് നനഞ്ഞ് കുണുങ്ങി പോവാ. മൂത്രം വെച്ചിട്ട് വാടി നീ. പാത്തുവേ പാത്തു ഓടി വാ. ഇപ്പൊ പുറകിലോട്ട് ഓടുവേ. അത്ര എനിക്കറിയാതെ പുറകോട്ട് പോകുന്നു. ഇനി വാങ്ങി വാ. ഓട് പൊന്നി ചേച്ചി പൊതിഞ്ഞു നോക്കട്ടെ. ആ പോയി അങ്ങോട്ട് കമത്ത് എന്നുള്ള സൗണ്ടില്ലേ. അമ്മ ചൂടോട് ദോശ ഉണ്ടാക്കി. കറി എന്തേ? കടലക്കറി. ഐ കാടി. അത് അമ്മക്കല്ല കേട്ടാ.
ഉപ്പുമാവ് ഉണ്ടാക്കാൻ.
അതെന്തോ ദോശ ഉപ്പുമാവും. ആ ഹാ അമ്മ ദോശ ഇന്നത്തില്ല. എടാ എല്ലാം പറ്റിയടാ എല്ലാവർക്കും രാവിലെ. ഞാൻ നേരത്തെ ഉണ്ടാണോ? 9 മണി ആയതേ ഉള്ളല്ലോടാ. അത്രയല്ലേ ആയുള്ളോ? പല്ല് വെച്ചോ? ഏ
എടുത്തു.
ഇത് പിള്ളേർക്കെടുത്ത കടുപ്പമില്ലാത്ത ചായ.
നീ അതവിടെ വെക്കുന്ന എടുത്തടി. ആ, ഇത് ഞാൻ എടുത്തു തരാം.
എനിക്ക് കടുപ്പമുള്ള ചായ അവിടെ ഉണ്ട്, പക്ഷെ ഇന്ന് ഞാൻ രണ്ടും കുടിക്കും.
ഒരുത്തി ഇവിടെ കളവോട്ട് നോക്കി കിടപ്പുണ്ട്.
ഏ
കല്ലു
അല്ലുവിനെയൊക്കെ ഞങ്ങൾ കണ്ടു. പാത്തുവിനെ പാത്തു പോയിട്ടുണ്ടടാ.
ചെളിയാവില്ല.
ആറ്റിലെ വെള്ളം കാണുന്നുണ്ടോ? ഇത് ജനലിൽ കൂടെയുള്ള കാഴ്ചയാ, നമ്മുടെ ജനലിൽ കൂടെയുള്ള കാഴ്ച.
Good morning. ഞാൻ എണീറ്റതേ ഉള്ളൂ. ഞങ്ങൾ എണീറ്റ് ചായ കുടിക്കുന്നു. നല്ല പെരുമഴയാണ്. പിന്നെ വിശേഷം, ഇന്ന് കുഞ്ഞാവ് വരും. ശാലിനി ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി നാളെ വരും. പിന്നെ ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. നാളെ ഞാൻ ചിലപ്പം അണ്ണാൻ്റെ അടുത്ത് പോകും. അണ്ണാണിയുടെ അടുത്ത്, കിടുച്ചേട്ടൻ്റെ അടുത്ത് ഞാൻ ഒരു ദിവസം അവിടെ ഉണ്ടാവും. ഞാൻ അങ്ങനെ അവിടെ പോയി നിന്നിട്ടില്ല. പോവും വരും എന്നല്ലാണ്ട് അങ്ങനെ സ്റ്റേ ചെയ്തിട്ടില്ല. ആ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ടില്ല. ഇതിന് മുന്നേ വേറൊരിടത്തായിരുന്നപ്പോൾ ചെയ്തിട്ടുണ്ട്. അവിടെ പോവാം. എനിക്കതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. അവിടെ ചെന്നിട്ട് എനിക്ക് അമ്മൂനെ കൊണ്ട് എന്തെങ്കിലും വെച്ചുണ്ടാക്കി ഇങ്ങനെ നല്ല പെരുമഴയത്ത് അവിടെ ഇരുന്ന് കഴിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. നമുക്കത് നടത്താം. കുളിച്ചോ രാവിലെ? നനഞ്ഞോ രാവിലെ? നനഞ്ഞു. അമ്മയൊരു വഴക്കാളിയാ.
ചെവിയൊക്കെ തുടച്ചു പോണം.
ഇതെൻ്റെ ഒരു സുന്ദരിയാ. ഈ വീട്ടിൽ രാവിലെ എണീറ്റാ കുളിച്ച് സുന്ദരിയാവുന്ന ഈ പെണ്ണേ ഉള്ളൂ. തെന്നി തെന്നിയല്ലേ അമ്മ വന്നേ? സാരമില്ല, ഇത്തിരി നനഞ്ഞിരിക്കട്ടെ, അപ്പം നല്ല സുഖമായിരിക്കും. അമ്മച്ചി കുഞ്ഞേ, അമ്മച്ചി കുഞ്ഞേ, ചക്കര കുഞ്ഞേ, മുഖത്ത് ചെളിയുണ്ടല്ലോടി. മണ്ണിൽ മൂക്കും കുത്തി വീണോ നീ? എൻ്റെ കള്ളിപ്പാത്മീ.
എന്റെ കൂടെ ഇല്ലേ, ഇന്നലെ ഓട്ടോട് ഓട്ടോ ആയിരുന്നേ, പുറകെ നടക്കുവാ.
ഉണ്ടോ കുഞ്ഞയ്യോ? അത് മൊത്തം ഒടിഞ്ഞു പോയല്ലേ കുഞ്ഞെന്തിയെ? തള്ളയാണോ കുഞ്ഞാണോ?
ഇത് കുഞ്ഞാ.
ഒടിഞ്ഞിങ്ങി പോകുന്നില്ല, ഇപ്പൊ താഴെ പോനല്ലേ?
ആ.
എന്തത്തിലെല്ലാം കെട്ടി വെച്ചില്ലേ അത് പോക്ക. ഉത്തരവാദിത്തമില്ലാത്ത തള്ളക്കിളി എവിടെ പോയി?
കിളിക്ക് കാണാൻ പറ്റുമോ?
പിന്നെ തള്ളക്കിളിക്ക് കാണാൻ പറ്റത്തില്ല. നീ ഒരു ബോർഡ് എഴുതി വെക്കടാ.
അതെ.
ഒരാരോ ഇട്ടുപോയി, കുട്ടി ഇവിടെ ഉണ്ട്. അപ്പുറത്തെ പറമ്പുകാർ മരം മുറിച്ചു. അതുകൊണ്ട് നമുക്ക് മുറ്റത്ത് നിന്ന് ഇപ്പം നമ്മുടെ വെള്ളച്ചാട്ടം കാണാം. നമ്മുടെ സ്വന്തം വെള്ളച്ചാട്ടം കണ്ടോ? പിള്ളേരുടെ തുണി ഉണങ്ങാനിട്ടേക്കുന്നു. കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ ദേ നമ്മുടെ സ്വന്തം വെള്ളച്ചാട്ടം. കുറച്ചും കൂടെ വെള്ളമാവാനുണ്ട്. ഹായ്, ഇതെല്ലാം നമ്മുടെ മുറ്റത്ത് തന്നെ നിന്ന് കാണുന്ന കേട്ടോ. ആ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടിപ്പുറ കാണുന്നില്ലേ? അയ്യോ, എവിടെയാ ആ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടിപ്പുറ ആഞ്ഞിലിച്ചക്ക കാണുന്നില്ലേ?
മീനെ പിടിച്ചാലോ?
ആഞ്ഞിലിച്ചക്ക.
കുഞ്ഞു മീനെ പിടിച്ചാലോ?
ഈ ആഞ്ഞിലിയുടെ ചുവട്ടിലാണ് എൻ്റെ വീട് വരാൻ പോകുന്നത്. ഇവിടെ പണി തുടങ്ങി കൂരയടിച്ച് അമ്മയാണ് തുണി അലക്കിയിട്ട്. പണിയാൻ ആള് വന്നപ്പോ തുണി അലക്കിയിട്ട് അയ കെട്ടുന്നു അതിനകത്ത്. ചുമ്മാ അല്ലെന്നോ ഞാൻ മേളിലെല്ലാം വിരിച്ചിടുന്നത്. ഞാൻ ഓർത്ത് പുറത്ത്. കിളീന്റെ കാര്യം നോക്കിയോ? കെട്ടി വെച്ചോ? പിള്ളമാരെന്തേ?
ഇവിടെ നോക്കിയാ കാണാലോ.
എൻ്റെ വീട് പണിയാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ അമ്മ തുണി വിരിച്ചു കളഞ്ഞു. ജാങ് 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 ജാങ്. പറഞ്ഞോ.
ഇവിടെ കേറുമ്പോ ഒരു സിറ്റൗട്ട് പോലെ വേണം.
എവിടെ?
ഇവിടെ.
ആദ്യം ഇതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് പൈസയുടെ കാര്യം പറയാം, എന്നിട്ട് നമുക്ക് ഓർക്കാം.
അല്ല, ഇതിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് ഇതിന്റെ എത്ര ആയെന്നുള്ള ടീച്ചറോട് പറയണം.
സമാധാനത്തോടെ സിറ്റ് ഔട്ട് ഇരിക്കാൻ പറ്റത്തില്ല, പിന്നെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇവരാണ് പ്രധാന പണിക്കാർ. ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. വലിയ കോൺട്രാക്ടറാ ഇത്. സീനിയർ കോൺട്രാക്ടർ, ഇത് രണ്ട് ജൂനിയർ കോൺട്രാക്ടേഴ്സ്. പുള്ളിക്ക് ഇരിക്കട്ടെ ഒരു പ്രൊമോഷനല്ലേ. അത് വളർന്നു വരുന്നൊരു കോൺട്രാക്ടർ, ഭാവിയിൽ ഇവർക്ക് ഭാരയാവാൻ പോകുന്ന. ഇവരാണ് ഇവിടുത്തെ പ്രധാന പയ്യൻസ്. ഇവരാണ് ഇവിടുത്തെ എല്ലാ പണികളും, ഈ ഏരിയയിലെ മൊത്തം പണികളും കീഴടക്കി നിഷ്കളങ്കനായി നിൽക്കുന്നതേ ഉള്ളൂ. പണിത് കഴിയുമ്പോൾ കാണാം ഇവരുടെ കലാവിരുത്. എന്നാ അടുത്ത വീഡിയോ നിന്നെ കാണിക്കാം.
അടുത്ത കണ്ണാടി വെച്ചില്ല.
ഇവിടെ കണ്ണാടി വെച്ച് അടുത്തത് വെക്കാം.
കേട്ടോ.
ഇതൊക്കെ എൻ്റെ ജൂനിയർ പിള്ളേരാ. അമ്മ നോക്കട്ടെ, മുടി കെട്ടിയിട്ട് ശരിയായോന്ന്. ആ ചുണ്ടരിയായല്ലോ. ആ ഒരു ചുണ്ടരിയായല്ലോ. ഇതൊരു ചുണ്ടരിയാണോ രണ്ട് ചുണ്ടരിയാണോ ഇത്? അമ്മയുടെ പൊന്നുണ്ടരി. ഓ, അമ്മ ചുണ്ടരിയാണോ ഇത്? ആരാ നോക്കിയാ എൻ്റെ കുഞ്ഞിൻ്റെ എൻ്റെ തെങ്ങും തൈ ഉണ്ടോ തലയിലെ തെങ്ങും തൈ? അമ്മ തൊഴിലുറപ്പിന് പോവാണ്. തലയെ കെട്ടൊക്കെ.
എന്നെയാന്നോ?
ആ അല്ലാണ്ട് പിന്നെ അറിയാം അമ്മ വീഡിയോ കോളാന്ന്.
എനിക്ക് എപ്പോഴും തല തുണി ഇടാൻ വയ്യ. മുറ്റത്തിറങ്ങും പനി പിടിക്കും ചാറ്റോടെ നനഞ്ഞ്. ഞാൻ അതിനെ കെട്ടി അങ്ങ് വെച്ചിരിക്കുക.
ആ അതെ, തലയെക്കെട്ട്. അമ്മ ഒരു മത്തിക്കറി വെക്കാനാണോ ഇത്ര ഉള്ളിയൊക്കെ ഇട്ടാണോ മത്തിക്കറി വെക്കുന്നത് ഇപ്പം?
ഞാനൊന്ന് നോക്കട്ടെ പുതിയ രീതിയിൽ.
നേരത്തെ എല്ലാം കൂടെ കൊത്തിയിടുക ഒരൊറ്റ തിളപ്പിക്കലല്ലോ ഉള്ളായിരുന്ന.
ആ അന്ന് ഞാനതൊന്ന് മാറ്റി പിടിച്ചതാണ്.
കുഞ്ഞാറ്റ പറ്റിക്കാൻ നോക്കിയാൽ ഞങ്ങൾ ഒളിച്ചിരുന്ന് ഐസ്ക്രീം തിന്നുക. അന്ന് ഞങ്ങളുണ്ടാക്കിയ മാങ്കോ ഐസ്ക്രീമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി അരച്ചത്. അത് കഴിഞ്ഞ് ഐസായിട്ടുള്ള വീഡിയോ എടുക്കാൻ പോയപ്പോൾ സമ്മതിച്ചില്ല. അമലു കൊള്ളാവോ? ഓ ഓടിച്ചിരിക്കുന്നൊക്കെ കൊള്ളാവോ? മാറ്റിയോ? അഴകാന കൂന്തൽ, അഴകാന കൂന്തൽ. കൂന്തലൊന്ന് അഴിച്ചിട്ടോട്ടവേ. ഒയ് എന്താ?
എടി, എന്നെ നാല് കാലുള്ളതൊന്നും കാണിക്കണ്ടാടി.
ഷോ ഷോ അപ്പോഴത്തേക്കങ്ങ് നാണമായി.
ഓ, നാണമൊന്നും അല്ല, എന്നെ മൊത്തം ഊരി പോയിരിക്കുക, അതിനകത്തൊന്നും ഇല്ല.
ആ സമ്മതിച്ച് കുറേ ഉണ്ട്. ഇനി ഊരിപ്പോയെന്ന് പറയുമ്പോൾ ഞാൻ പറയണം, അല്ല അമ്മ ഊരിപ്പോയിട്ടേ ഇല്ല. പണ്ടച്ചാച്ചി ഈ മുടിയിലല്ലേ വീണത്. ഞാനേ ഒരു ഫോട്ടോ കാണിച്ചു തരാം. ഇതാരാണെന്നറിയാമോ? ആരാണ് ഈ അരവിന്ദസ്വാമി എന്നറിയാമോ? അച്ചാച്ചി സുന്ദരൻ. വേറെ ഉണ്ട് കുറേ ഫോട്ടോസ്. ഇത് നല്ല തടിച്ചിട്ടുണ്ട് ഫോട്ടോ. ഇതല്ലാത്ത കുറേ മോഹൻലാൽ ടൈപ്പ് ഫോട്ടോ ഉണ്ട്. എന്താണ് നിനക്കൊരു ചീ? ഇതാരാ? ഇതാരാ അമലു? ഇതാരാ? ആരാ അമലു? നോക്കിയൊന്നും നമുക്കറിയത്തില്ല. ആരാ അമലു? അച്ചാച്ചി. പിന്നെ കോലെടുത്ത് വെച്ചവൻ.
എടാ നേരെ ഇരിക്കടാ കുഞ്ഞാറ്റേ. പറഞ്ഞ് പറഞ്ഞ് ദിവാങ്കോട്ടയിലുള്ള അവൻ്റെ കിടപ്പ് അവൻ നിർത്തി. നിർത്തിയില്ല, വേറൊരു വഴിക്ക് നിർത്തിച്ച് പാത്തു. മതി, ആ ഗ്ലാസ് കിഴിക്കരുത്, കൊണ്ടുപോയി. അയ്യോടാ, ഇതെന്താ ഇവിടെ ഇരിക്കുന്നേ? ആരൊക്കെയാ നോക്ക്. പൊന്നി, പാത്തു, പാത്തനേ. പൊന്നി ചേച്ചി ഉറക്കുവാണോ പാത്തനെ? ആ
മാന്തി കടന്നിങ്ങനെ മാന്തു വരുന്നു ചേട്ടന്.
ചേട്ടൻ എന്തോ മാന്തിയേ?
ഇങ്ങനെ വാതിലിൽ മാന്തിക്കൊണ്ടിരിക്കുന്നു കാത്തൂനെ കൊണ്ട്.
പാത്തൂനെ കൊണ്ടോ?
ആ.
വേറെന്തോ ചെയ്തവൻ? ഇന്നലെ എന്തോ ഫോണിൻ്റെ കാര്യം പറഞ്ഞേ.
ആ, ഞാൻ അച്ഛന് പോവാന് ഫോൺ എവിടെയെന്ന് ചോദിച്ചപ്പോ ഞാൻ എടുത്തു കൊടുത്തതാ. അത് ചേട്ടന് നോക്കിയതാ.
ആ, ചേട്ടനങ്ങ് ഭയങ്കര ശല്യമല്ലേ ചേട്ടനെ കൊണ്ട്? ഭയങ്കര വഴക്കാ, ചുമ്മാ ചെറുക്കനെ എടുത്തിട്ട് ഇടിക്കുക. ഡാ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എണീറ്റ് പോകുമ്പോൾ അത് വിരിച്ചിടണമെന്ന്?
ഇന്നത്തെ ബാത്റൂമിൽ ബാത്റൂമിൽ എന്റെ കാലും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകണം.
എടാ എന്തൊക്കെ ചെയ്തടാ നീ കൊച്ചിനെ?
അവനെ ബാത്റൂമില് സോപ്പ് ഇട്ടിട്ട് തെന്നി കളിക്കുക, തെന്നി തെന്നി തെന്നി.
അല്ല, ഈ ചേട്ടന് ഇങ്ങനെ തോപ്പിടുക.
ഒരു കാര്യമുണ്ടാ, ഇങ്ങോട്ട് കിട്ടിയാൽ തിരിച്ചും കൊടുത്തു. ഇനി അതേ ഉള്ളൂ വഴി. ആരിങ്ങോട്ട് തല്ലിയാലും തിരിച്ചോരോന്ന് കൊടുത്തേരെ. കാരണം എല്ലാവരുടെയും കൊള്ളുന്ന നീ മാത്രമാണ്. ഇത്രയും ഒരടവ് പിടിച്ചോൻ, ഇത്രയും കള്ളത്തരം പഠിച്ചോൻ, ഈ ചെറുതുങ്ങളെ മൂന്നിനെ അവൻ പറ്റിക്കും. അടുത്ത കോളും കൊണ്ട് വന്നേക്കും അവൻ. അതവിടെ അടങ്ങി കിടക്കുക. ഡാ, അത് ഉറങ്ങി കിടക്കുവാന്നോ? വിട്ടേ.
എണീറ്റ്.
അല്ല, അതിനെ വിട്ടേ, അതിനെ വിട്ടേ. അവൾ അടങ്ങി അവിടെ ഇരിക്കും. ഇനി അവളെ രണ്ട് പെണ്ണുങ്ങളെ അവനിപ്പോൾ ഞോണ്ടണം, പാത്തൂനെയും പൊന്നിനെയും. എടാ കൊടുക്കടാ ഒരെണ്ണം തിരിച്ച്. നീ എന്തോ ഇനി നടക്കുവാ? നിനക്ക് രണ്ടെണ്ണം തിരിച്ചു കൊടുത്തൂടെ അവന്? ഞങ്ങളങ്ങനെ മത്തിക്കറി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഞങ്ങൾ
നമ്മളെന്തോ കറിയാ വെക്കുന്നേ?
മത്തി.
മത്തിക്കറി. അത്രയും കേട്ടോ, മത്തിക്കറി. ആ, കൊമ്പ് പോലത്തെ കപ്പളങ്ങയാ.
ആ,
നമുക്കൊന്ന് കാണണമല്ലോ കൊമ്പ് പോലത്തെ കപ്പളങ്ങ.
ദാണ്ട് ആ വലിയതീല.
എടാ നിന്റെ തല പോവടാ. പത്തനംതിട്ട വരുമ്പോ നീ ഓമയ്ക്കെന്ന് പറയണം. പത്തനംതിട്ട ഓമയ്ക്കയാണ്. ഇവിടെ കപ്പയും കുമ്പളവും ഉണ്ട്, പക്ഷെ കപ്പളമില്ല. ഞാൻ വരുവാ, മീൻകറി വെച്ച് തരാം. ഈ ചാക്കിൻ്റെ അകത്ത് എന്തുവാ ഏട്ടാ? ആ ആ
അതിനകത്ത്
എന്തോ
അത് അടച്ചിട്ടേ അത് എപ്പോഴാ
എന്തോ മക്കളെ, എന്നാ അമലു?
ഒരട്ടയുണ്ട് അതിനകത്ത്. അത്
എന്തോ കോപ്ര ഇവിടെ കാണിക്കുന്നേ?
കഴിഞ്ഞു.
ആ പശുവിനെ എനിക്ക് ഇഷ്ടമല്ല.
അട്ട
പശു എന്നെ കൊല്ലാൻ നോക്കി.
ഒരു അട്ടയുണ്ട്.
എവിടെ?
അതുകൊണ്ടാ എനിക്ക് ആ പശുവിനെ ഇഷ്ടമല്ല.
അത് കഴിഞ്ഞു.
അട്ടയോ? അട്ട കഴിഞ്ഞോ?
ആ അകത്തുണ്ട്.
അകത്തുണ്ടോ അട്ട?
ഒത്തിരി അതിന്റെ.
പയ്യന്
ദീപ്തി ചേച്ചി, ഇരട്ടയോ?
കുഞ്ഞുണ്ട് കുഞ്ഞ്.
ഞാൻ കേട്ടോണ്ടിരിക്കുക അവള് പറയുന്നത്. അട്ടയുടെ വയറ്റി കുഞ്ഞുണ്ടോ?
ആ,
നീ അതങ്ങനെ അറിഞ്ഞ്?
ഞങ്ങള് പോയേന്ന് ഇന്നലെ കുളിക്കാൻ.
ഏ തിരിച്ചു വെച്ചേ, മറ്റേ എന്തോ ഒരു കിളിയെ പോലെ ഉണ്ട്, പിടിച്ചേ. ഹൈവി കണ്ണുണ്ടെങ്കി ഇപ്പൊ കിളിയായടാ ഇവിടെ നോക്കുമ്പോ. നീ കേറടാ,
അല്ല അച്ഛാ, അത്
ചതഞ്ഞു പോകും താഴെ വരുമ്പോഴത്തേക്ക്.
ഒരു കുഞ്ഞ് അട്ട
കോഴിക്കുട്ടി കുഞ്ഞട്ട ഉണ്ടായിരുന്നോ?
ഞങ്ങള് കണ്ടായിരുന്നു.
എന്നിട്ട് അട്ട എന്തിയേ
അട്ട കരഞ്ഞു ഇന്നത്തെ.
കളഞ്ഞോ? എന്നിട്ട് ഒത്തിരി ഉണ്ടായിരുന്നോ?
ആ, ഇന്നത്തെ ആ കിളീന്റെ കൂട്ടിയിലില്ല, അമ്മേനെ ഓടിച്ചു വിട്ടു ചേട്ടൻ.
കിളീൻ്റെ അമ്മേനെ ഓടിച്ചു വിട്ടോ?
ആ കൂട്ടി
ഡാ നീ കിളിയുടെ അമ്മയെ ഓടിച്ചു വിട്ടോടാ.
പിന്നെ
ഇത്രയും ഒരു കുരുത്തക്കേട് പഠിച്ച ചെറുക്കൻ ഇവൻ മാ കുരുത്ത കള്ളത്തിന് പറഞ്ഞു നോക്കി, മാ കുരുത്തം കെട്ടവനാ.
ഇട്ടില്ല.
ആ മേലിന്റെ കാക്കേന്റെ കുഞ്ഞ്, അമ്മേന്റെ കുഞ്ഞ് ഓടിച്ചു വിട്ടു ചേട്ടൻ.
കാക്കേൻ്റെ കുഞ്ഞ് അമ്മേൻ്റെ കുഞ്ഞിനെ ഓടിച്ചു വിട്ടോ?
സൈക്കിൾ ഓടിക്കുമ്പോഴാ ചേട്ടൻ ഓടിച്ചു വിട്ടു.
സൈക്കിൾ ഓടിക്കുമ്പോഴാ പിന്നെയും പോവുക അവൻ, പിന്നെ അവൻ പോവുക. നിന്നെ ഞാൻ പാത്തൂൻ്റെ കൂടെ കെട്ടിയിടും ഞാൻ. അവൻ്റെ ഒരു കുടവയറും. ഇവിടെ എവിടെയോ ഒരു ആഞ്ഞിലി.
ആ ദീപ്തി ചേച്ചി, ദീപ്തി ചേച്ചി,
കുഞ്ഞാറ്റി ഇങ്ങ് വന്നാടാ. എടാ ഇത് നോക്കടാ,
ചേച്ചി, ദീപ്തി ചേച്ചി, ദീപ്തി ചേച്ചി,
ആ അഞ്ജലി ചക്ക എങ്ങനെയും പറിക്കാൻ പറ്റുമോ?
ഇതാ ഇതുവഴി. ഓ
ഞങ്ങള് ഒളിച്ചു.
ആഞ്ഞിലിച്ചക്ക ഉണ്ടോ?
പറിക്കാൻ പറ്റുമോ?
കയറി പറിച്ചു
പറ്റൂല.
നമുക്ക്.
നമുക്ക് മേളിൽ പോയിട്ട് ആ സാധനം നോക്കിയാലോ?
ആ പോയിട്ട് വരാം. ആ
ചേച്ചി ഒളിച്ചു
ചിലപ്പോ പഴുത്ത് കാണും. ഇത്രയേ ഉള്ളൂ.
ആ ഇവളെ പതുക്കെ അകത്തോട്ടൊന്ന് വിട്ടേ.
മുട്ടായി വാങ്ങണം.
അമലും അകത്ത് വയ്ക്കോ, വയ്ക്കോ വയ്ക്കോ.
ഈ അമ്മ എന്റെ ചെരുപ്പ് എവിടെ കൊണ്ടേ കളഞ്ഞു.
ചെരുപ്പില്ലാണ്ട് എങ്ങനെയാ വരുന്നത്? കാലേ കൊള്ളുവല്ലേ?
ഞാൻ ഇവിടെ
ഞങ്ങളൊന്ന് പറമ്പ് വിസിറ്റ് ചെയ്തിട്ട് വരട്ടെ.
ഒരെണ്ണം ചീഞ്ഞു പോയി.
നമ്മളെ മുന്തിരി ഇങ്ങനെ പടന്നു പോകുന്നുണ്ടോ പറമ്പിൽ കൂടെ? ആ മുന്തിരി
അതുകൊണ്ട് ഇത് നിലത്ത് കൂടെ ഒക്കെ പടയുവാ.
മുന്തിരി നിലത്ത് കൂടാ. അത് കയറ്റി വിടാം. നല്ലൊരു
പയറ് വാങ്ങണം.
കയറ് വാങ്ങിയിട്ട് നമുക്കിത് പന്തലീകരിക്കാം. ഈ വർഷം കൃഷിയിലേക്ക് ഇറങ്ങാത്തതിൻ്റെ നഷ്ടബോധം തോന്നുന്നു. എൻ്റെ ഗ്രോ ബാഗിരുന്ന് കരയുന്നു. ഓ കാട് കയറി കിടക്കുന്നു നോക്ക്.
എന്നാലും അവരാ വല മുറിച്ച്
ആ അന്ന് നട്ട പുല്ലൊക്കെ നോക്കിയേ നിങ്ങൾ കണ്ടില്ലല്ലോ? പുല്ല് കപ്പ എല്ലാം ഉണ്ട്. കാട് പെട്ടെന്ന് വളർന്നേ ഉള്ളൂ. സംഭവം കൃഷിയൊക്കെ ഇതിനകത്തുണ്ട്.
ഇതാ നമുക്കൊന്ന് നോക്കാം.
ഇതെല്ലാം ഉണ്ടല്ലോ, പശുവിനെ നിർത്തി തീറ്റത്തേ ഉള്ളൂ, കാട് കളയത്തില്ല. ഓരോ ദിവസവും മാറ്റി മാറ്റി നിർത്തും. ഇരുമ്പമ്പുളിയല്ല, നമ്മുടെ ചീമപ്പുളിയുടെ തയ്യ്. ഇത് ചുറ്റിനുള്ള കാടങ്ങ് പറിക്കായിരുന്നു. ഇതിലെന്തോ ഇല എന്തോ ചീഞ്ഞിട്ടുണ്ട്.
ഇതിന്റെ ഇടയ്ക്ക് കണ്ടോ?
ആ ചുറ്റിനും വല വെച്ചാൽ കിട്ടും.
കിട്ടും. ഈ കാട് പറിച്ചു കളഞ്ഞാലോ?
പറിച്ചു കളഞ്ഞാൽ നല്ല കാര്യമല്ലേ? ചുറ്റിനും നിൽക്കുന്ന കാടങ്ങ് പറിക്കുക, കൊണ്ട് പശുവിന് കൊടുക്കാം.
ആ പുഴു.
പുഴുവൊക്കെ കാണും, കർഷകനാകുമ്പോൾ പുഴുവിലൊക്കെ തട്ടണം.
എനിക്ക് പേടിയാ.
നമ്മുടെ മാവിൻ തൈയൊക്കെ നിൽക്കുന്ന കണ്ടോ? ഇതിനകത്ത് നിറച്ച് ഫ്രൂട്ട്സ് വെച്ചേക്കുവാ.
ഇവിടെ തൈയൊന്നുമില്ല.
മിഷൻ ഇതുണ്ട്, നമ്മുടെ പ്ലാവെല്ലാം കാടിൻ്റെ അകത്തുണ്ട്. കാട് പറിക്കണം. ഒരൊറ്റ മഴ അങ്ങോട്ട് നന്നായിട്ട് പെയ്ത് നിന്നപ്പോഴത്തേക്ക് എന്ത് പെട്ടെന്നാ കാട് കയറിയേ. കാച്ചിലുണ്ടല്ലോ ഏട്ടാ, എനിക്കൊന്നാ നീലക്കാച്ചിലാന്ന്. ഞങ്ങളുടെ പറമ്പിൽ നിന്നുള്ള വ്യൂ നോക്കിയേ.
ആ റബ്ബറുള്ളിടത്ത് നോക്കി ദീപ്തി ചേച്ചി.
ഭക്ഷണയില നിൽക്കുന്നുണ്ടാ, വയണയിലേന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. അപ്പം ഉണ്ടാക്കുന്നില്ല.
ആ ഇവിടെ
അതിന് ശാലിനി ചേച്ചി വരട്ടെ, ശാലിനി ചേച്ചി വരട്ടെ അവിടെ. അപ്പം അങ്ങോട്ട് നോക്കിക്കേ, ആരാ അത്? നമ്മുടെ വെള്ളച്ചാട്ടം ഓർമ്മയില്ല? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡാൻസ് കളിച്ച വെള്ളച്ചാട്ടം ആഘോഷിക്കുക. ഇത്തിരി കൂടെ മഴയൊക്കെ കഴിഞ്ഞാൽ നല്ലോണം ഉണ്ട് കേട്ടോ. ആഞ്ഞിലിച്ചക്ക നിൽക്കുന്നുണ്ട്.
ആഞ്ഞിലിയില് നോക്കി നോക്കി
എടാ ഇതിനകത്തോട്ട് നോക്കടാ, ആഞ്ഞിലിച്ചക്ക ഇതിനകത്ത് നോക്കടാ,
പറിച്ചാലോ നമുക്ക്?
എത്രയുണ്ടെന്ന് നോക്കടാ. ഇങ്ങോട്ട് നോക്കടാ, ഞാൻ ഇങ്ങോട്ട് തിരിക്കുന്നവർ നോക്ക്.
അച്ഛനോട് പറഞ്ഞു പറപ്പിച്ചാലോ?
എൻ്റെ അമ്മ, നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടായി നിൽക്കുന്നത്. പക്ഷേ പൂക്കൾ കുറേ ഉണ്ടായിരുന്നു, കൊഴിഞ്ഞുപോയി. നമ്മൾ ഈ കെമിക്കലൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് അങ്ങനെ മരുന്നടിക്കൂല. ഇനി പിന്നെ എന്തെങ്കിലും പിന്നെ പ്രകൃതിദത്തമായ എന്തെങ്കിലും ചേരുവകൾ ചേർത്ത് തന്നെ ഉണ്ടാക്കണം, വല്ല കീടനാശിനി പോലത്തെ.
ഇതുകൊണ്ട് വാടി തുടങ്ങി. കൊമ്പം മണ്ടയ്ക്ക് എന്താ ആനക്കൊമ്പം
എടാ അത് മുള്ളാടാ, വെണ്ടയൊന്നുമല്ലത്.
അല്ലാതെ
ഇതിലിപ്പോൾ ആൾതാമസം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് അങ്ങ് താമസം മാറിയാലോന്ന് ഞാൻ ആലോചിക്കുക.
സാമ്രാജ്യം
ആമ്പടി ചുഞ്ചിരി
ഒടിഞ്ഞത്. ഇതിന്റെ കനം കാണാണ്ട് ഇത് പറിക്കട്ടെ.
ഗീതേ ഗീതേ ഹായ്.
ഇത്
ചീരവിത്തെല്ലാം കിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഡാ അങ്ങ് മാറി നടക്ക്.
ഇതുണ്ടോ?
തൈയൊക്കെ നല്ലോണം ആയിട്ടുണ്ട്.
ഈ കൊമ്പ് ഒടിഞ്ഞു പോയി.
അത് വിത്തിന് നിർത്തിയേക്കുന്നു, അവിടെ നിൽക്കട്ടെ, കുഴപ്പമില്ല.
അല്ല, ഇതിങ്ങനെ കമ്പ് കുത്തി നിർത്തിയാലോ?
അത് കമ്പെന്നാ നാട്ടി നിർത്ത്. ഇത് നാട്ടാൻ പോയിട്ടത് പിഴുതെടുക്കരുത്. ചാമ്പ അല്ല, ചാമ്പയല്ല പുളി. അയ്യോ അതിൻ്റെ ഇല ഏതാണ്ട് തിന്നോ? അല്ല ഇത് ചാമ്പ കേട്ടോ, ചാമ്പ. ഇതൊരു തരം ചാമ്പയാ മേളത്തെ. നമ്മുടെ കോലിഞ്ചി.
എനിക്ക് കാണിക്കാൻ പീസ് പീസ്
ഈ പേര കായ്ച്ചിട്ടില്ല അല്ലേ?
അത് കായ്ച്ചതാ. ഞങ്ങൾ പറിച്ചു ചാരി വെക്കാം.
ആ താഴത്തെ പേരല്ലേ നീ പറിക്കും. എന്നാ ഇതെങ്കിലും ഏതെങ്കിലും കിളി കൊത്തി തിന്നോട്ടെന്ന് വെച്ചാൽ അവൻ അത് സമ്മതിക്കുമല്ല. എടാ നിനക്ക് ചോറും കറിയില്ലേടാ, അതുങ്ങൾ തിന്നോട്ടെടാ.
ആ ഇതല്ല ഞാൻ പറഞ്ഞേ.
ആ ഓമ നിൽക്കുന്ന നോക്കിയേ, പാവം ഒറ്റയ്ക്കൊരു അനാഥൻ. നമ്മുടെ ഓലോലി, ഓലോലി ലൗലോലിക്കയുടെ ലോലോലി പയറായി വരുന്നു. പ്ലേവ്.
കുട്ടാ, നീ എന്നെ മടുവോടാ.
ഗീതക്കുട്ടി ഗീതക്കുട്ടി, അഴിച്ചു വിട്ടാ നീ കടിക്കുന്നോണ്ട് നിന്നെ ഞാൻ അഴിക്കുന്നില്ലടി. ഇവരാരും ഇവിടെ ജനിച്ച പിള്ളേരല്ല, ഇവരെല്ലാം അഡോപ്റ്റ് ചെയ്തവരാ. ഓരോ ഓരോ ജില്ലക്കാരാ. സേഫ്റ്റി പിൻ വളച്ചൊടിച്ച്, സേഫ്റ്റി പിൻ വളച്ചൊടിച്ച് ഇനി അത് ചൂണ്ടയെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കി കയ്യെ കൊണ്ട് കുത്തിക്കയറ്റ്. അങ്ങനെയാണ് നിന്റെ മറ്റേ വിരലെ കൂടെ ഞാൻ സേഫ്റ്റി പിൻ കുത്തിക്കയറ്റു. ചൂണ്ട ഉണ്ടാക്കുമോ കുറച്ച് നേരം കൊണ്ടെടുത്ത്. അങ്ങനെ അമ്മ മടുത്തു തുണിയെടുക്കാൻ പോയി. അപ്പോഴത്തേക്ക് ഞാൻ മീൻകറി തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയ രീതിയിൽ മത്തിക്കറി ഉണ്ടാക്കാനുള്ളൊരു ആവിഷ്കാര സ്വാതന്ത്ര്യം ഞാൻ അമ്മയ്ക്ക് കൊടുത്തായിരുന്നു. അമ്മ പകുതി എന്തോ കുളവാക്കി വെച്ചു, ബാക്കി ഞാൻ കുളത്തിലേക്കാക്കാൻ പോന്നു. അമ്മ എൻ്റെ തുണി എടുത്തോമേ. വെട്ടമില്ല. ആ പിന്നെ മഴയത്ത് പിന്നെ ഉണങ്ങുമോ? അമ്മേ.
തൊണ്ട് കിട്ടില്ല.
ആ എനിക്ക് എന്തായാലും ഒരു ലിപ്സ്റ്റിക്ക് കിട്ടി കാണിച്ചു തരാം. വളരെ കോമഡിയാണ്, കാണിച്ചു തരാമേ. നല്ല വളരെ വ്യത്യസ്തമായ കളറാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് പുതിയ ലിപ്സ്റ്റിക്കിൻ്റെ കഥയല്ലേ. ഇപ്പം കാണിച്ചു തരാം, ഇപ്പം ശരിയാക്കി തരാം. അപ്പോൾ ഇതാണ് സാധനം. ഇതിൻ്റെ പരസ്യമൊന്നുമല്ല കേട്ടോ, നമ്മൾ ചുറ്റിക്കറങ്ങി കിട്ടിയൊരു സാധനമാണ്.
ഇവിടെ ഈ തണുപ്പത്ത് നീ എങ്ങനെ ഫാനിട്ടിരിക്കുന്നേ?
എനിക്ക് ലിപ് ലൈനറൊന്നുമില്ല.
എന്താ വല്ല കുഴപ്പമുണ്ടോ? ആ പറ.
കുഞ്ഞാറ്റേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കൊച്ചിനെ ഭരിക്കരുതെന്ന്.
ഇവൻ ഈ തണുപ്പത്ത് ഫാനിടുവോ?
അപ്പം നീ പോയി മാറിയിരിക്കേ. നമുക്ക് വലിയ പരിചയമില്ലാത്ത ഫീൽഡാ. കൊള്ളാമോ? ആ ഇനി കൊള്ളാമായിരിക്കും. മേരി പ്യാരി മാതാജി, എൻ്റെ അമ്മ പറഞ്ഞത്, എൻ്റെ സുലുമ്മ പറഞ്ഞത് മോക്ക് ചേരുന്ന കളറാണ്. അമ്മയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞായതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അമ്മ പറഞ്ഞു നല്ലതാണ്, മോളിത് കണ്ടിന്യൂ ചെയ്തോളാൻ.
മുടിക്കെട്ട് ഞാൻ തന്നെ ഇപ്പൊ കെട്ടിയതല്ലേ, അത് കൊള്ളിക്കാൻ കെട്ടിയതല്ല, മുടി ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് കെട്ടിയത്. പിന്നെ മലവഴി നടന്ന് വേർത്ത് കുളിച്ച് വന്ന ഞാൻ ഇനി എന്തോ മുടിക്കെട്ടിനാ. വേറൊന്നുമല്ല, ഈ വീഡിയോ നീളം കൂട്ടാൻ എൻ്റെ കയ്യിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടുന്ന് പുറത്ത് പോകുന്നില്ലല്ലോ, ഞാൻ എന്തെങ്കിലും ഒന്ന് ഒപ്പിച്ച് വെച്ചോട്ടെ. ആ എൻ്റെ ഇര വന്നു, വാ പ്രധാന ഇര. അമലോ ലിപ്സ്റ്റിക് വേണോ? അയ്യോടാ വലിയ വന്ന് ആ ചുണ്ടൊന്ന് കാണിക്കൂ. ഇതിനകത്ത് നീ ചുണ്ടങ്ങനെ കണ്ടുപിടിക്കുന്നേ? ആ ഇവളുടെ ചുണ്ടിന്റെ നിറമാണോ ഇത്? ഇത് ചുണ്ടില്ല ഈ പെണ്ണിന്. വായൊന്നും പൊളിക്കണ്ട, ഇത് കിളിക്കുഞ്ഞോ? ഇതിന് ചുണ്ടില്ലമ്മേ. നോക്കട്ടെ, അമ്മമ്മക്കൊക്കെ അറിയാലോ. എന്തൊരു സൂപ്പർ സുന്ദരികളായ ഇത് രണ്ടും. ലിപ്സ്റ്റിക് ഇട്ടപ്പം അങ്ങ് സുന്ദരിയായി. ഇവളെ കണ്ട കറക്റ്റ് മറ്റേ കൊറിയൻ നടിയുടെ കൂട്ട് പൊന്നിനെ കണ്ട. ഇതാണ് എൻ്റെ ചരിത്ര പ്രാധാന്യമുള്ള ലിപ്സ്റ്റിക്. ഞാനുണ്ടോ വരുത്തി കുത്തി നിൽക്കുക. അപ്പം ഈ സൈഡിൽ എന്തോ ഇരിക്കുന്ന നിങ്ങൾ കണ്ടു എന്നല്ലേ ഇപ്പം മനസ്സിൽ വിചാരിക്കുന്നത്. കഴുകാനുള്ള തുണി ഈ മഴ പിടിച്ച് എവിടെ കൊണ്ട് വെക്കാനാ? ഇതിനെ ഇപ്പം ഇങ്ങനെ എടുത്തുകൊണ്ട് വാഷിംഗ് മെഷീനകത്തിടും. പക്ഷെ വിരിച്ചിട സ്ഥലമില്ല. വരപ്പുറത്ത് മൊത്തം തുണി, വരയ്ക്കകത്ത് മൊത്തം തുണി, ചുറ്റിനും തുണി. എവിടെ കൊണ്ടിടും? വേലി, വീട് പറമ്പിന് ചുറ്റും കെട്ടിയ വേലിയെ വരെ ഇപ്പോൾ തുണിയാണ്. അതാണ് മഴക്കാലത്തെ അവസ്ഥ. ഇനി അതിൻ്റെ പേര് ഇനി കമൻറ്റ് ഇട്ടാലും എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. തുണിയല്ലേ, തുണി ഉടുക്കാണ്ട് നടക്കാൻ പറ്റത്തില്ലല്ലോ. ഉടുത്താൽ പിന്നെ അലക്കണം, അലക്കിയാൽ പിന്നെ ഇങ്ങനെ ചിലപ്പോൾ അലക്കാൻ വേണ്ടിയിട്ട് കൂട്ടി വെക്കേണ്ടി വരും. മഴയല്ലേ, എല്ലായിടത്തും മഴയാണ്, അതുകൊണ്ടാണ്. അല്ലേ പൊന്നി? ആണോ പൊന്നി? ഞാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. സാധാരണ എൻ്റെ ലിപ്സ്റ്റിക് എല്ലാം ഞാൻ ആർക്കെങ്കിലും കൊടുക്കും, അതാണ് പതിവ്. എനിക്ക് ചേരാത്തെന്ന് തോന്നിക്കഴിയുമ്പോൾ നല്ല ഒട്ടുമിക്കത് ഞാൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് വേർപ്പാ.
അമ്മനും നോക്കുവോ ലിപ്സ്റ്റിക് ഉണ്ടോന്ന്.
കണ്ണാടി നോക്ക്. അപ്പം ഞാൻ ഒട്ടുമിക്ക ലിപ്സ്റ്റിക്കുകളും ആർക്കെങ്കിലും വീട്ടിലുള്ളവർക്കോ എൻ്റെ പരിചയമുള്ള എൻ്റെ വീട്ടിലുള്ള അമ്മൂനോ കണ്ണൂരമ്മൂനോ വേറെ ആർക്കെങ്കിലും ഇപ്പം പൊന്നിക്കോ അമലുവിനോ ഒക്കെ ഞാൻ ഗീവ് അവേ കൊടുക്കാറാണ് പതിവ്. സാധാരണ ഞാൻ ഗീവ് അവേ കൊടുക്കും, അവർ കൊടുക്കും. പക്ഷേ ഇത് തൽക്കാലം എൻ്റെ ഇരിക്കട്ടെ, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ യൂട്യൂബിലെ വീഡിയോയ്ക്കൊരു പ്രശ്നം ഞാനിങ്ങനെ കാണുന്നത്, അതായത് ചില വീഡിയോയ്ക്ക് കമൻറ്റ് ഓഫായിട്ട് കാണും. അതായത് പുതിയ വീഡിയോകൾക്ക് കമൻറ്റ് ഓഫായിട്ട് കാണും. അത് തനിയെ ഓഫാവുന്ന, ഞാൻ ഓഫാക്കി വെക്കുന്നില്ല, ഞാൻ ഓണാക്കും, അത് പിന്നെ ഓഫാകും. ഇത് തന്നെ പ്രക്രിയ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതെന്താണെന്നറിയത്തില്ല, യൂട്യൂബിൻ്റെ ചില കള്ളക്കളികളാണോ എന്ന് വരെ കേട്ട് കാണുമോ യൂട്യൂബ്? ആ ചില കള്ളക്കളികളാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. ഞാൻ എന്നെങ്കിലും ഞാൻ യൂട്യൂബിനെ, അയ്യോ എന്നെങ്കിലും ഞാൻ യൂട്യൂബിനെ കൈയോടെ പിടിക്കും. ഇന്ന് ഗ്യാസ് തീർന്നു. പിന്നെ പോയി രാവിലെ പോയി സിലിണ്ടർ എടുത്തുകൊണ്ട് വന്ന് വാങ്ങുന്ന സാധനം എടുക്കാനുള്ളൊരു മടിക്കെൻ്റെ അഹങ്കാരം നോക്കിയേ. കത്രിക വെച്ചപ്പോൾ വാങ്ങാൻ പറ്റും, അടപ്പെടുക്കാൻ പറ്റുമല്ലേ? വെച്ചതേ ഉള്ളൂ കേട്ടോ, വെളുത്തല്ലോ, വെച്ചതേ ഉള്ളൂ. വെളുത്തിരിക്കുന്നു പച്ചിച്ചിരിക്കുന്നു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. കാരണം നമ്മൾ ഈ മീൻകറി വെച്ച് മീൻ ഇട്ടിട്ടേ ഉള്ളൂ. ഇനി തിളയ്ക്കണം. അത് തിളച്ചതിനകത്തോട്ടാണ് ഇട്ടത്. ഇനി ഒന്നും കൂടി അങ്ങോട്ട് തിളയണം, അല്ല തിളയ്ക്കണം.
അങ്ങനെ ഐ ക്യാമറയിലേക്ക് ആവി പറന്ന നല്ല ചുടു ചുടു മത്തിക്കറി റെഡി റെഡി. പിള്ളേരവിടെ ചിക്കൻ കറിയും കൂട്ടി കഴിക്കുക. ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഞാൻ മത്തിക്കറിയും കൂട്ടി ചോറിനട്ടെ. മകൾക്ക് വേണ്ടി മീൻകറി എടുക്കാൻ കഷ്ടപ്പെടുന്ന ഒരു അമ്മയുടെ രോദനമാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് ഗൈസ് എൻ്റെ ചോറും മീൻകറിയും.
എന്താ ചാറോ?
വിഷുവിന് നമ്മളവിടെ കാട്ടിലെ പിള്ളേർക്ക് കൊടുത്തില്ലേ, അതേ പാത്രമാണ് ഗൈസ്.
മോര് കറി. മോര് കറി.
മോരുകറി അമ്മ എങ്ങനെ അമ്മ കുഴിയിലിടുന്നത്?
ആ കുഴിക്കകത്തുണ്ടോ? കരക്കിട്ടാ മതി.
എനിക്ക് മോരുകറി വേണ്ട, എനിക്ക് മീൻകറി മാത്രം മതി.
ആ, എന്നാ പോയി ചോറിന്.
ഹായ് അമ്മ, ഈ കുഴി കൂടി ഇത്തിരി മീൻകറി ഒഴിച്ചുതരാമോ?
ചിക്കൻ വെക്കട്ടെ?
വേണ്ട, മീൻകറി ഒഴിച്ചുതരാമോ ആ കുഴിയിലും കൂടെ?
ആ കുഴി, ഈ കുഴി ഇങ്ങനെ കൊണ്ടുപോവാ.
ഹായ്, മത്തിക്കറി കൂട്ടി കുറച്ച് ദിവസമായി.
ചോറിൻ്റെ കുഴി ഏണ്ട എടുത്തുകൊണ്ട് പോകുന്നേ.
അയ്യോ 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 അയ്യോ, എൻ്റെ കിളീനെ പാത്ത് പോയാ പോട്ടെ.
അയ്യോ, പാത്ത് പാത്ത് പാത്ത്.
എൻ്റെ കിളി ആരെന്തോ ചെയ്തു? ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴാണ് നിലവിളി കേട്ടെ.
പാത്തയോ?
കാക്ക അയ്യോ കൊണ്ടുപോയി കൊണ്ടുപോയി. ഏതാണ്ട് ഇതിനകത്ത് കിളിയുണ്ടോ അമ്മ?
കൊണ്ടുപോയി
ഏതാണ്ട് കൊണ്ടുപോയമ്മ അതിനെ. ആ അയ്യോ കൊത്തിക്കൊണ്ടുപോയി. കുറച്ച് മുന്നേ കൂടെ കണ്ടതാ.
ദാ ഇത് തള്ള പാവം.
തള്ളെന്തിയേ?
ദാ
അയ്യോടാ, അമ്മക്കിളി വന്നിരുന്ന് കരയുന്നു.
ദാ അച്ഛനും വന്നു.
നമ്മൾ ആറ്റുനോറ്റ് കാത്തു വെച്ച കിളി ആദ്യം ഒരു കുഞ്ഞിനെ കാണാതെ പോയി, എന്തോ കൊത്തിയെടുത്തിട്ട് പോയി. ഇപ്പം ഞാൻ അടുക്കള ചോറും മീൻകറി എടുത്തതേ ഉള്ളൂ. അടുത്തേനെ ഏതാണ്ട് കഴിക്കാൻ തുടങ്ങുമായിരുന്നു, അടുത്തേനെ കൊത്തിക്കൊണ്ട് പോയി.
അതിന്റെ അമ്മ തന്നെ കിടക്കുന്ന കാര്യം.
അതിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ കിടന്ന് കരയുക.
ദാ അങ്ങോട്ടും ഇങ്ങോട്ടും മറന്നു പോയി.
അയ്യോടാ, ഉള്ളതാണോ കാക്കയാണോ എന്നറിയത്തില്ല. അതുകൊണ്ട് അമ്മക്കിളി അച്ഛൻ കിളി സാരമില്ല മക്കളെ. വന്ന് നോക്കുന്നു, അമ്മക്കിളി വന്ന് കൂട്ടിൽ നോക്കുന്നു.
ആറ്റുനോറ്റ് പ്രസവിച്ച തള്ള. എല്ലാരും വലിച്ചെറിയുമ്പോഴാ അതിന്റെ കുഞ്ഞിനെ സൂക്ഷിക്കും.
രാവിലെ ആണെങ്കിൽ പോയ കൂടിനെടുത്ത് ശരിയാക്കുകയും ചെയ്തു. അച്ഛൻ കിളി അമ്മക്കിളി പറന്നു പോയെ. ഇത്രയും നേരം വളരെ സന്തോഷത്തോടെ വീഡിയോ മിണ്ടായിരിയടാ, ദേഷ്യം വരുന്നു. ഇത്രയും നേരം സന്തോഷത്തോടു കൂടി വീഡിയോ എടുത്തോണ്ടിരുന്നതാ, എല്ലാം പോയി. അപ്പം ശരി, ടാറ്റ.